നമുക്ക് കക്കയിറച്ചി ഉലർത്തിയത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഉരുളി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കണം. ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പിന്നെ തേങ്ങാക്കൊത്ത് എന്നിവ ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അതിനുശേഷം നമുക്ക് കൊച്ചുള്ളി ആഡ് ചെയ്യാം. കൊച്ചുള്ളിയും പാകത്തിന് ഉപ്പും ചേർത്ത് ഒന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്കുള്ള മസാലകൾ ചേർത്ത് കൊടുക്കണം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല
എന്നിവ ചേർത്ത് പച്ചമണം മാറുന്നതുവരെ ഇളക്കുക. മസാല നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നേരത്തെ വേവിച്ച് വെച്ച കക്ക ഇറച്ചി ഇതിലേക്ക് ചേർക്കുക. മസാല എല്ലാ ഭാഗത്തും ഒരുപോലെ പിടിക്കാനായിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. തീ കുറച്ച് വെച്ച് കക്ക ഇറച്ചി മസാലയിൽ കിടന്ന് നന്നായി മുരിഞ്ഞു വരുന്നത് വരെ ഇളക്കുക. എത്രത്തോളം കക്ക ഇറച്ചി മസാലയിൽ കിടന്ന് നന്നായി മുരിയുന്നു, അത്രത്തോളം സ്വാദും കൂടുന്നതാണ്. അങ്ങനെ നമ്മുടെ നാടൻ കക്കയിറച്ചി ഉലർത്ത് തയ്യാറായിട്ടുണ്ട്.
രുചിയുടെ ഈ യാത്ര നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത തവണ മറ്റൊരു കിടിലൻ വിഭവമായി വീണ്ടും കാണാം.